ഈശോയെ നന്ദി, ഈശോയെ സ്തുതി. എൻ്റെ പേര് ആഷ്ലി സാബു, ഇതെൻ്റെ അമ്മ റെജി സാബു. ഞങ്ങൾ കൈനകരിയിൽ നിന്ന് വരുന്നു. ഞാൻ അമ്മയുടെ സന്നിധിയിൽ നിൽക്കുന്നത് എനിക്ക് I M S അമ്മ ചെയ്തു തന്ന ഒരു വലിയ അനുഗ്രഹത്തെപ്പറ്റി സാക്ഷ്യം പറയാൻ വേണ്ടിയാണ്. ഞാൻ ഹൈദരാബാദിൽ ബി എസ് സി നഴ്സിംഗ് പഠിക്കുകയാണ്. അതിൽ മൂന്നാം സെമ്മിൻ്റെ എക്സാമിൽ തിയറി എക്സാം കഴിഞ്ഞ് പ്രാക്ടിക്കൽ എക്സാം കഴിഞ്ഞ് ഞങ്ങളുടെ പ്രിൻസിപ്പള് ഞങ്ങളെ കുറച്ച് പേരെ വിളിച്ചുകൊണ്ട് ഇങ്ങോട്ട് മാറ്റി നിർത്തി. അതിൽ എന്നെയും വിളിച്ചിട്ട് മാം പറഞ്ഞു, "ആ, എന്താണ് ആഷ്ലി, പ്രാക്ടിക്കൽ എക്സാം നന്നായിട്ട് എഴുതിയില്ലേ, മാർക്ക് കുറവാണല്ലോ." അപ്പം എൻ്റെ മനസ്സിലുണ്ട് ഞാൻ നല്ല ന- ആ, നല്ലപോലെ എഴുതിയതാണ് പ്രാക്ടിക്കൽ എക്സാം, പിന്നെ എന്ത് പറ്റി? ആ, അപ്പം മാം എന്നോട് പറഞ്ഞ്, ആ, ഇങ്ങനെ മാർക്ക് കുറവാണെങ്കിൽ തോറ്റു പോകുമല്ലോ എന്നെല്ലാം എന്നോട് പറഞ്ഞു. അപ്പം എനിക്കാകെ ടെൻഷനായി, എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. ഞാൻ എൻ്റെ അമ്മേനെ വിളിച്ചു. അപ്പം അമ്മ പറഞ്ഞ്, കുഞ്ഞിലെ മുതലേ നിൻ്റെ കാര്യങ്ങളെല്ലാം കൊടുത്തിരിക്കുന്ന I M S അമ്മയുടെ കയ്യിലല്ലേ, ഞാൻ നിത്യാരാധനയിൽ വിളിച്ച് പറഞ്ഞിട്ടുമുണ്ട്, നിനക്കൊരു ആ, ഒരു കാരണത്താലും നിനക്ക് പരാജയം വരത്തില്ല, നീ അമ്മേനെ മുറുകെ പിടിക്ക് എന്നെല്ലാം പറഞ്ഞു. അതിൻ്റെ ഇതിൽ ഞാൻ ഞാൻ വിചാരിച്ച്, മാതാവേ, പ്രാക്ടിക്കൽ എക്സാം തോറ്റുപോയാൽ തിയറി എക്സാം കൂടെ നമ്മൾ ഒന്നുകൂടെ എഴുതേണ്ടി വരും, എന്നാ ചെയ്യേണ്ടതെന്നൊന്നും അറിയില്ല. അപ്പം അത്രയും കഷ്ടപ്പെട്ടത് വെറുതെ ആയോ മാതാവേ എല്ലാം വിളിച്ചിട്ട് എനിക്ക് തന്നെ എൻ്റെ മനസ്സ് തോന്നി ചെന്ന് സാക്ഷ്യം പറഞ്ഞേക്കാം, അപ്പം എല്ലാം മാതാവ് നോക്കിക്കോളും എന്നുള്ള രീതിയിൽ ഞാൻ ആ, അമ്മയോട് നേർന്നു. അതിൻ്റെ ഫലമായിട്ട് റിസ് രണ്ട് മാസങ്ങൾക്ക് ശേഷം റിസൾട്ട് വന്നു. നല്ല മാർക്കോട് കൂടി അമ്മ എന്നെ പാസ്സാക്കി. അ- അത് എനിക്കിപ്പോഴും അറിയില്ല എങ്ങനെയാണ്, അമ്മയുടെ സാന്നിധ്യം കൊണ്ട് മാത്രമാണ് അത് സംഭവിച്ചത്. അത് അതിനായിട്ട് ഞാനിവിടെ വന്ന് അമ്മയോട് അതിനുവേണ്ടി ഞാൻ നന്ദി പറയുകയാണ്. അമ്മയ്ക്കും എനിക്ക് വേണ്ടി ഇത് ഇത്രയും ചെയ്തു തന്ന എൻ്റെ ഉപകാരങ്ങൾക്കായി ഇത്രയും അമ്മ എനിക്ക് വേണ്ടി ചെയ്തു തന്നതിന് അമ്മയ്ക്കും അമ്മയുടെ തിരുക്കുമാരനും ഒരായിരം നന്ദി.